Hello hi good എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ക്രാഫ്റ്റാണ്. ക്രീപ്പ് പേപ്പർ വെച്ചിട്ടുള്ള ക്രാഫ് ക്രാഫ്റ്റാണ്. അതിൽ ഞാൻ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ സൈഡ് മടക്കി ലീഫ് ഇതളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ അഞ്ച് ഇതളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഫെവിക്കോൾ വച്ച് ഇതേപോലെ കൂട്ടി യോജിപ്പിക്കുക. ഒട്ടി ഒട്ടിച്ചതിന് ശേഷം ഒന്ന് പശ പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ആദ്യം തണ്ടാണ് വെട്ടിയെടുത്തത്. ഇങ്ങനെ ചുരുട്ടി തണ്ട് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുക. അതിൻ്റെ ലൈറ്റ് മഞ്ഞ കളർ പേപ്പർ എടുത്ത് ഇതുപോലെ ചെറിയതായിട്ട് പൂവിൻ്റെ പൂമ്പൊടിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറുതായിട്ട് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുക്കാൻ വലിയ എളുപ്പമാണ്, പേപ്പർ കീറില്ല. പേപ്പർ ഇതുപോലെ നിവർത്തിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് അതിൻ്റെ അറ്റം വരുന്ന ഭാഗം ഒന്ന് ചുരുട്ടി വിടുക. എന്നിട്ട് നേരത്തെ ഒട്ടി ചെയ്തു വെച്ച തണ്ടിലേക്ക് മഞ്ഞ പേപ്പർ ഒട്ടിക്കുക.
നേരത്തെ ഒട്ടിച്ചു വച്ചിരുന്ന പൂവിൻ്റെ ഇതളുകൾ ഇതുപോലെ യോജിപ്പിച്ച് യോജിപ്പിക്കുക. അടുത്ത് നമ്മൾ ഇലയാണ് വെട്ടിയെടുക്കുന്നത്. ഇല വെട്ടിയെടുത്തതിന് ശേഷം പൂവ് തണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഇതുപോലെ അഞ്ചാറ് പൂക്കൾ ഉണ്ടാക്കി വെച്ചു. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ പൂക്കൾ ഉണ്ടാക്കി നമുക്ക് വീട് അലങ്കരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു ചെറിയ ഒരു പേ സോപ്പ് സോപ്പ് കവറിനകത്താണ് ഞാൻ കളർ പേപ്പർ വച്ച് ഒട്ടിച്ചിട്ടുള്ളത്. ഇതുപോലെ ഒട്ടിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീട് അലങ്കരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം. Thank you.